ഇപ്പോൾ rahul easwar തത്സമയം ചേരുകയാണ് മീഡിയ വണിനൊപ്പം.
പ്രദേശവാസികൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശ്രീ rahul easwar, സ്ഥലത്ത് സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കേണ്ട സർക്കാർ തന്നെയാണ് ഇപ്പോൾ അവിടെ ബുൾഡോസർ രാജിലേക്ക്, പൊളിക്കൽ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അത് തീർത്തും കോടതിയെ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നതല്ലേ?
100% അങ്ങനെ തന്നെയാണ്. അത് നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നതാണ്, അപലപനീയമാണ്. നേരത്തെ റിപ്പോർട്ടർ സൂചിപ്പിച്ചതുപോലെ ശംഭലിന്റെ അടുത്തുള്ളൊരു മോസ്കിൽ 2 ലക്ഷം രൂപ ലൗഡ് സ്പീക്കർ യൂസ് ചെയ്തു, അല്ലെങ്കിൽ ആ അനുവദനീയമായ അളവിൽ കൂടുതൽ യൂസ് ചെയ്തു എന്ന വ്യാജാരോപണം ഉന്നയിച്ച് 2 ലക്ഷം രൂപ ഫൈൻ അടിച്ചു. എന്ത് തരമാണ് ഈ 2 ലക്ഷം രൂപ ഫൈൻ എന്നറിയില്ല. എന്റെ ഏറ്റവും വലിയ കൗതുകമാർന്ന, നമ്മൾ പ്രത്യേകിച്ച് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ ശ്രദ്ധിക്കേണ്ട രസകരമായ കാര്യം, ഇതിന്ന് 20 കിലോമീറ്റർ മാറി സാക്ഷാൽ പ്രധാനമന്ത്രി തറക്കല്ലിട്ട കൽക്കി ധാം എന്ന് പറഞ്ഞ മറ്റൊരു അമ്പലമുണ്ട്. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വന്ന ശ്രീ പ്രമോദ് കൃഷ്ണനാണ് അതിന്റെ ഒരു നേതൃത്വം കൊടുക്കുന്നത്. ഞാൻ അടക്കമുള്ളവർക്ക് അവിടെ ഇൻവിറ്റേഷൻ കിട്ടിയിരുന്നു. ഞാൻ അദ്ദേഹത്തെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ കാര്യങ്ങൾക്കൊക്കെ പോയപ്പോൾ അദ്ദേഹത്തെ കണ്ടിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോ നേരിട്ട് ഈ ശംഭൽ മോസ്കിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടുത്തെ കൽക്കി ധാമിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം വേറൊരു അമ്പലം അപ്പുറത്ത് വരുന്നടക്കമുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പ്രതികാര നടപടി തീർക്കുക. അതായത് ഇത് ഒരു മുസ്ലിം വിരോധം മാത്രമല്ല, അത് ഈ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പലരോടും പല രീതിയിലും തീർക്കുന്ന ഒരു വിരോധമാണ്. അധികാരമുള്ളവൻ അധികാരമില്ലാത്തവനോട് തീർക്കുന്ന ഒരു വിരോധം, സാധാരണ മലയാളത്തിൽ പറഞ്ഞാൽ ചൊറി തീർക്കുക എന്ന് പറയുന്ന ഒരു ഇറിറ്റേഷൻ തീർക്കുക എന്ന് പറയുന്ന ഒരു രീതിയാണ്. അത് അപലപനീയമാണ്. സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ ആരെങ്കിലും അത് കൊണ്ടുവരണം, ഹൈക്കോടതികളുടെ ശ്രദ്ധയിൽ ആരെങ്കിലും കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ബെറ്റർ ആവും. ഇപ്പൊ അലഹബാദ് ഹൈക്കോടതിയുടെ മുസ്ലിം വിദ്വേഷ പരാമർശത്തിനെതിരെ ഈ ചൊവ്വാഴ്ച സുപ്രീം കോടതി നേരിട്ട് ഹാജരാകാൻ അടക്കം ശ്രീ യാദവിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ തികച്ചും കുറെ കൂടെ നിഷ്പക്ഷമായ വസ്തുതാപരമായ ഒരു നിലപാടുണ്ടാകും. സുപ്രീം കോടതി കുറച്ചു കാലം മുമ്പ് പല ബുൾഡോസിംഗ് ആക്ടിവിറ്റീസ് നിർത്താനടക്കമുള്ള ഉത്തരവുണ്ടായിട്ടുണ്ട്. അപ്പോൾ സുപ്രീം കോടതിയിലേക്ക് ഇത് വീണ്ടും ആരെങ്കിലും അടിയന്തര ശ്രദ്ധയുമായി കൊണ്ടുപോകണമെന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന.
യെസ്, നേരത്തെ തന്നെ ശ്രീ rahul easwar ഇത്തരം ബുൾഡോസർ രാജിനെതിരെ രൂക്ഷമായ വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നടക്കം ഉണ്ടായതാണ്. പക്ഷേ അതിനുശേഷവും ഈ രീതിയിലുള്ള നടപടികളുമായി UP സർക്കാർ മുന്നോട്ട് നീങ്ങുകയാണ്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിക്ക് സ്വമേധയാ ഇടപെടാവുന്നതല്ലേ ഉള്ളൂ?
സുപ്രീം കോടതി സ്വമേധയാ ഇടപെടുമോന്ന് അറിയില്ല. കാര്യം പലപ്പോഴും ആരെങ്കിലും ശ്രദ്ധിക്കുകയാണെങ്കിലാണ്, അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും വിഷയം ശ്രദ്ധിക്കുകയാണെങ്കിലാണ് കോടതികൾ കൂടുതൽ സജീവമായി ഇടപെടാറുള്ളത്. ഇത് കേൾക്കുന്ന സാധാരണ ഇന്ത്യക്കാർ, വിശിഷ്യ നമ്മുടെ മുസ്ലിം സഹോദരന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറയാൻ അങ്ങനെ അനുവദിക്കണം, അല്ലെങ്കിൽ സഹോദരങ്ങൾ കേൾക്കേണ്ട ഒരു കാര്യം പറയാൻ എന്നെ അനുവദിക്കണം. അതായത് ഇത് ബേസിക്കലി ഒരു ആത്മാവിന്റെ ശൂന്യതയിൽ നിന്നുണ്ടാകുന്നതാണ്. അതായത് രണ്ട് പക്ഷമുണ്ടെന്നും മറുപക്ഷവും നമ്മളും തമ്മിൽ യുദ്ധമാണെന്നും ആ യുദ്ധത്തിൽ ജയിക്കാൻ മറുപക്ഷത്തെ എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണം, മറുപക്ഷം നമ്മുടെ സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുന്നു, സ്ഥലം തട്ടിക്കൊണ്ടു പോകുന്നു തുടങ്ങിയ പല കാര്യങ്ങളും പറഞ്ഞു പരത്തി നമ്മളൊരു ശത്രുതയുണ്ടാക്കി, നമ്മളെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ശത്രുത ഉണ്ടാക്കി പോരാടാൻ ശ്രമിക്കുകയാണ്. ഇത് നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഇപ്പൊ ഇതാണ് നമ്മുടെ കേരളത്തിലെ വാവരുപള്ളിയെ കുറിച്ച്, അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മുസ്ലിമായ വാവരെ കുറിച്ച് നമ്മുടെ നാട്ടിൽ കള്ളം പറയുന്ന ആൾക്കാരില്ലേ? അത് രാഷ്ട്രീയപരമായൊരു ശാസ്ത്രത്തെക്കാൾ അതൊരു നാഗവല്ലിയാണ്, അതൊരു ബാധയാണ്. ഇപ്പൊ ഒരാൾക്ക് ബാധ പിടികൂടിയാൽ അയാളെ അടിച്ചുകൊണ്ട് കാര്യമില്ല, അയാളെ ചികിത്സിക്കണം. അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. അതൊരു ആഴമേറിയ ആത്മീയ ബാധയാണ്. ഈ ബാധ ബാധിച്ചവരാണ് യഥാർത്ഥത്തിൽ ഈ ഇല്ലാത്ത രീതിയിൽ ശ്രമിക്കുന്നത്. അതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ടാണ് പലപ്പോഴും നമ്മുടെ മുസ്ലിം സഹോദരങ്ങളും ഇടതുപക്ഷവും ഒക്കെ കാണുന്നത്. RSS ആണ് ഇതിന്റെ പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാമായി എന്ന് വിശ്വസിക്കുന്നവരാണ്. ആ RSSന്റെ സർസംഘചാലക് പറഞ്ഞില്ലേ, എല്ലാ മുസ്ലിം പള്ളിയുടെയും താഴെ പോയി ശിവലിംഗം തരേണ്ട കാര്യമില്ല എന്നും. നരേന്ദ്രമോദി അപ്പുറത്തൊരു കൽക്കി ധാം വെച്ചില്ലേ? ഇന്നലെ 11 റെസൊല്യൂഷന്റെ ഭാഗമായി സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ നരേന്ദ്രമോദി പറഞ്ഞില്ലേ? അല്ലെങ്കിൽ അബ്ബാസിന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ആഹാരം കഴിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ? പക്ഷേ ഇത് നരേന്ദ്രമോദിയോ RSSോ വിചാരിച്ചാൽ അവസാനിക്കാൻ കഴിയാത്ത സവർണ ഹിന്ദു മനസ്സിലെ, വിശിഷ്യ ഹിന്ദു മനസ്സിലെ, അതിവിശിഷ്യ സവർണ ഹിന്ദു മനസ്സിലെ ഒരു ആത്മീയ ശൂന്യതയാണ്. എപ്പോഴും അപ്പുറത്ത് ആരെങ്കിലും ശത്രുക്കൾ വേണം. അതായത് അപ്പുറത്തുള്ള അതിശക്തരായ ആൾക്കാരോട് പോരാടുന്നു എന്ന തെറ്റിദ്ധാരണ സ്വയം ഉണ്ടാക്കുന്ന ഒരു നാഗവല്ലിയാണ് ഞങ്ങളുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത്. ബ്രാഹ്മണിക്കൽ തീവ്രവാദമെന്നോ സവർണ ഫാസിസമെന്നോ ഇടതുപക്ഷക്കാരെ വിളിക്കുന്ന പോലെയോ എന്ത്
അപ്പോൾ rahul easwar, സംഭലിൽ ജനങ്ങൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കുക എന്നത് തന്നെയാണ് യോഗി നേതൃത്വം നൽകുന്ന സർക്കാർ ലക്ഷ്യമിടുന്നത്.
അത് കുറച്ചുകൂടെ കോംപ്ലക്സ് ആണെന്നുള്ളതാണ് വിഷയം. അതായത് ഇതിന് രാഷ്ട്രീയമായ മാനങ്ങൾ ഉണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ രാഷ്ട്രീയമായ മാനങ്ങൾക്കപ്പുറമാണ് ഈ പ്രശ്നം എന്ന തിരിച്ചറിവുണ്ടെങ്കിലേ ഇത് പരിഹരിക്കാൻ കഴിയൂ. അതായത് യോഗിയോ അല്ലെങ്കിൽ രാവിലെ നാഗ്പൂരിൽ നിന്ന് പൂജനീയ സർസംഘചാലക് മോഹൻ ഭഗവത്ജി വിളിച്ച് നീ ഇന്ന് അവിടെ അലമ്പുണ്ടാക്കിക്കോ എന്ന് ഫോൺ വിളിച്ച് പറയുന്ന ഒന്നുമല്ല. ഇപ്പൊ വിഷ്ണു ശങ്കർ ജെയിൻ എന്റെ സുഹൃത്താണ്, എന്നെ ട്വിറ്ററിൽ ഫോളോ ചെയ്യുന്ന, ഞാൻ ഫോളോ ചെയ്യുന്ന, ഞങ്ങൾ പല ചർച്ചകൾക്കും കാണുന്ന വ്യക്തിയാണ്. വിഷ്ണു ഗുപ്ത അടക്കം ശബരിമല വിഷയത്തിൽ പിന്തുണ അറിയിച്ച് ഞങ്ങളെ വിളിച്ചിരുന്നതാണ്. ഞങ്ങൾ പറഞ്ഞു പിന്തുണയൊക്കെ മതി, പക്ഷെ സഹായമൊന്നും വേണ്ട, ഞങ്ങൾ ചെയ്തോളാം. കാര്യം അവരുടെ നിലപാടുകൾ നമുക്ക് പണ്ടേ അറിയാം. പണ്ടേ ഈ പ്രശ്നം ഉണ്ടാക്കുന്ന നിലപാടാണ് പലപ്പോഴും കൂടുതൽ. ഇതൊരു തരം ഭ്രാന്താണ്, ഒരു മനോരോഗമാണ്, ഇതൊരു ബാധയാണ്, പൊസഷനാണ്. അപ്പൊ മനോരോഗത്തിന് ചികിത്സയാണ് ആവശ്യം. അവിടെയാണ് ഞാൻ സ്ഥിരം പറയുന്നത്, ഇതൊരു ഗോഡ്സേവാദമാണ്. ഗാന്ധിജിയാണ് അതിന്റെ മറുപടി, അല്ലെങ്കിൽ ഗാന്ധിജിയാണ് അതിന്റെ ചികിത്സ. അത് പ്രത്യയശാസ്ത്രപരമായ ഒരു രോഗമാണ്, മനോരോഗമാണ്. അതിനെ രാഷ്ട്രീയപരമായി മാത്രം കണ്ടാൽ അത് പരിഹരിക്കാൻ കഴിയില്ല. എപ്പോഴും അപ്പുറത്താരെങ്കിലും ഒരു ശത്രു വേണം, എപ്പോഴും അപ്പുറത്താരെങ്കിലും മോശക്കാരൻ വേണം, അവർക്ക് വേണ്ടി ഞങ്ങൾ പോരാടുന്നു എന്ന് ധ്വനിപ്പിച്ച് അതിനുവേണ്ടി ചെയ്യുന്നു. അങ്ങനെ ജെനുവിൻലി ഉത്തരേന്ത്യയിൽ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിന്റെ ഫലമാണ് മഹാത്മാഗാന്ധിയെ ഗോഡ്സെ കൊല്ലുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും നല്ല ശ്രീരാമഭക്തനായ ഹിന്ദു സന്യാസിയായ മഹാത്മാഗാന്ധിയെ ഗോഡ്സെ കൊല്ലുന്നത് ഈ ബാധ കയറിയിട്ടാണ്. അപ്പൊ ഇത് വളരെ സീരിയസ് ആയ ഒരു ഇഷ്യൂ ആണ്. ഇതിനെതിരെ പൊതുസമൂഹം ജാഗ്രത പാലിക്കണം. ഇത് കാണുന്ന മുസ്ലിം സഹോദരന്മാർ മനസ്സിലാക്കാണ്, നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ മുറി ഉണ്ടാവരുത്. കാര്യം ഇന്ന് മുസ്ലിം ഇന്നലെ പിന്നോക്കക്കാരായിരുന്നു, അല്ലെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ആവും.
യെസ്,
ഇത് മുസ്ലിം തന്നെ വേണമെന്നൊന്നുമില്ല, ആരെങ്കിലും അപ്പുറത്ത് മതി. ആരെങ്കിലും അപ്പുറത്തുണ്ടാവുമ്പം അവരോട് ചൊറി തീർക്കുക, ദേഷ്യം തീർക്കുക എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. ചിലപ്പോൾ മുസ്ലിങ്ങളാകാം, ക്രിസ്ത്യാനികളാകാം, കമ്മ്യൂണിസ്റ്റുകാരാകാം.
ഞാൻ രാഹുൽ ഈശ്വറിലേക്ക് വരാം.
പണ്ടൊക്കെ ഞങ്ങൾ
ഇപ്പോൾ.